കുഞ്ഞുങ്ങളുടെ കയ്യിൽ ഫോൺ ഭയങ്കര കോമൺ ആയിട്ടുള്ള ഒരു കാഴ്ചയായി ഇപ്പോൾ. ഏജ് അപ്രോപ്രിയേറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് അവർ കാണുന്നതെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? രാവിലെ മുതൽ വൈകുന്നേരം വരെ ന്യൂസ് മാത്രം വെക്കുന്നൊരു വീടാണെന്ന് കരുതൂ. കുഞ്ഞുങ്ങൾക്ക് ആവശ്യമുള്ളതും ഇല്ലാത്തതും കിട്ടിക്കഴിഞ്ഞില്ലേ?
ന്യൂസ്
കഴിഞ്ഞാൽ പിന്നെ ചർച്ചയായി, സീരിയൽസായി, ബിഗ് ബോസ് ആയി, നമ്മൾ കാണുന്ന കോമഡി ഷോസായി, പല പല പരിപാടികളായി, സിനിമകളായി. പിന്നെ കൊച്ചുങ്ങൾ അതിലിതിലെ ഓടി നടക്കുമല്ലേ, അവരിത് കാണുന്നു കേൾക്കുന്നു ശ്രദ്ധിക്കുന്നുണ്ടോ? How do we know? നമുക്കറിയില്ല അവരെന്താ കാണുന്നത്, എന്തൊക്കെയാണ് കേൾക്കുന്നത്.
അടൽ
കണ്ടിട്ട് കാണുന്നത് നമുക്കറിയാം അതൊരു ഷോ ആണ്, അല്ലെങ്കിൽ ന്യൂസിൽ ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഉള്ളതുകൊണ്ടാണ് അവരങ്ങനെ സംസാരിക്കുന്നത്, അതൊരു സിനിമയിലെ സീനാണ്, എന്തുകൊണ്ടാണ് അവരങ്ങനെ ദേഷ്യപ്പെട്ടത്, അല്ലെങ്കിൽ മോശം വാക്ക് ഉപയോഗിച്ചത്, അടിച്ചത്. കുഞ്ഞുങ്ങൾക്ക് ഇതൊക്കെ അറിയാമോ?
നോർമലി ഇത് കാണുന്ന കേൾക്കുന്ന ഒരു കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഭയങ്കര നോർമലാണ്. So they also tend to act the same. ദേഷ്യപ്പെടാം, വഴക്കുണ്ടാക്കാം, ബഹളം വെക്കാം. So please don't blame children, blame the thing that they are watching. Make sure what they are watching.
നമ്മുടെ എല്ലാ പണിയും കഴിഞ്ഞിട്ട് പിന്നെയും കുഞ്ഞുങ്ങളുടെ കൂടെ വളരെ ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യാൻ നമുക്ക് എനർജി ഉണ്ടാവണം നിർബന്ധമൊന്നുമില്ല. പക്ഷേ the least thing that we can do is to make sure what our kids are watching. നമ്മുടെ പിള്ളേർ എന്താ കാണുന്നതെന്ന് നമുക്കറിയാൻ പറ്റണം.